നമസ്കാരം. Pathirum Kathirum. അശകൊശലേ പെണ്ണുണ്ടോ തിരുകോശാലും പെണ്ണുണ്ടോ, ഇങ്ങനെ പാട്ടും പാടി മെത്ത വിൽപ്പനക്കാരനായും കത്തിരാകുന്ന പാണ്ഡിമണിയനായും ഒരാളിങ്ങനെ congress ഭവനങ്ങൾക്ക് മുമ്പിൽ കറങ്ങി നടക്കുകയാണ്. കല്ല് കൊത്താനുണ്ടോ കല്ല്, കാല് കൊത്താനുണ്ടോ കാല് എന്നൊരു വിളിയും ചിലപ്പോൾ കേൾക്കാം. ഇതൊക്കെ കേട്ട് കഴിവും പ്രാപ്തിയുമുള്ള കോൺഗ്രസ്സുകാരികൾ ഇറങ്ങിച്ചെന്നെന്നിരിക്കും. അതോടെ കല്ലുകൊത്തുകാരൻ്റെ മട്ടങ്ങ് മാറുകയായി. തലയിലെ കെട്ടഴിച്ച് ഭാണ്ഡം താഴ്ത്തിവെച്ച് വിലപേശൽ തുടങ്ങും. പൊന്നിട്ട പെട്ടകം പൂട്ടിയും തരാം, പൊന്നിട്ട താക്കോലൊളിച്ചും തരാം ഇങ്ങനെ പറയും. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടി പോലെ പാറി നടക്കുന്ന കോൺഗ്രസിൻ്റെ വനിതാരത്നങ്ങൾ ആരെങ്കിലും ചാക്കിൽ കയറിപ്പോയാൽ കൊണ്ടങ്ങ് പോവുകയായി. അശകൊശലേ പെണ്ണുണ്ടോ എന്ന ചോദ്യത്തിന് അശകൊശലേ പെണ്ണില്ല തിരുകോശാലും പെണ്ണില്ല എന്ന മറുപാട്ട് പാടി ഇയാളെ ഓടിച്ചു വിട്ടില്ലെങ്കിൽ നാളെ കാലത്ത് കോൺഗ്രസിൽ മരുന്നിന് പോലും വനിതാ നേതാക്കൾ ഇല്ലാതെയാകും. അവസരം വരുമ്പോൾ ആലസ്യം പോണം എന്ന മട്ടുകാരാണിപ്പോൾ congress നേതാക്കൾ. കണ്ണും കവിളും കാണിച്ച് ഇ പി ജയരാജൻ വിളിച്ചിറക്കുന്ന വനിതാ നേതാക്കളുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിക്കുകയാണ്. ബ്രോക്കർ ജയരാജന്റെ കിഡ്നാപ്പിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ദീപ്തി മേരി വർഗീസൊക്കെ ആ കഥ പറയുമ്പോൾ ഒരു വിറയലോടെ മാത്രമേ നമുക്ക് കേട്ടിരിക്കാൻ കഴിയൂ. പണ്ട് കൊണ്ട ഉണ്ട കഴുത്തിലിരിക്കുന്നതിനാൽ ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ ജയരാജൻ ഉറങ്ങാതെ നടക്കുകയാണ് കിഡ്നാപ്പിംഗ് പരിപാടിയുമായി. പത്മജയ്ക്ക് പിന്നാലെ ദീപ്തി മേരിയെയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നിരുന്നു. ഇത് കേട്ടതിൽ പിന്നെ congress ഭവനിൽ ഒരാൾക്കും ഉറക്കമില്ലാതായി. പാണക്കാട്ടെ പടിപ്പുരയ്ക്ക് മുമ്പിൽ അത്തർ വിൽപ്പനക്കാരൻ്റെ വേഷത്തിലും ജയരാജനെ കണ്ടവരുണ്ട്. അതുവഴി പോയ കെ എം ഷാജി ആരടാ അത് എന്ന് ചോദിച്ചതോടെ തെക്കോട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. എൽ ഡി എഫിൻ്റെ കൺവീനറുടെ പണിയിൽ നിന്നും ജീവിക്കാനൊന്നും കിട്ടുന്നില്ല എന്ന് വന്നതോടെയാണ് E P Jayarajan recruiting agency തുടങ്ങിവെച്ചത്. ഓവർ ടൈം ജോലി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. തൻ്റെ ഓഫറുകളിൽ വീഴാത്തവരെ BJP ക്ക് കൊടുക്കുന്ന മഹാമനസ്കരുമാണ് ഈ ജയരാജൻ. പിണറായിക്ക് പറ്റിയ പാർട്ടി സെക്രട്ടറിയാണ് ഗോവിന്ദനെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും പറ്റിയ ഒരു കൺവീനർ ഉണ്ടായേ പറ്റൂ. അത് കമ്മ്യൂണിസത്തിൻ്റെ ഒരു കലിയുഗ നിയോഗമാണ്. congress മുക്ത ഭാരതം സ്വപ്നം കാണുന്ന BJP ക്ക് വേണ്ടി കേരളത്തിൽ തന്നാലാകുന്നത് ചെയ്യുകയാണ് ഇ പി ജയരാജൻ.
ഒരാൻഡ്രോയിഡ് കുഞ്ഞപ്പനെ പോലെ ജയരാജൻ ചെയ്യുന്നതെല്ലാം യന്ത്രത്തിൻ്റെ യുക്തിക്ക് പോലും ചേരുന്ന പ്രവൃത്തികളല്ല താനും. അല്ലെങ്കിൽ പിന്നെ തലയിൽ ലൈറ്റ് വെട്ടമുള്ള ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറയുമോ കേരളത്തിൽ മത്സരം നടക്കുന്നത് ഇടതും BJP യും തമ്മിലാണെന്ന്? BJP സ്ഥാനാർത്ഥികളൊക്കെ യോഗ്യന്മാരാണെന്നും അദ്ദേഹം പറയുന്നു. ഒടുവിൽ ചിറ്റപ്പനെ തിരുത്താൻ സൂര്യൻ തന്നെ വായ തുറക്കേണ്ടി വന്നു. രാജസേനനും ഭീമസേനനും പോയപ്പോൾ പത്മജയും പത്മിനിയും വന്ന സന്തോഷത്തിലാണ് BJP. congress ഇൽ പരാതി പറഞ്ഞാൽ കേൾക്കാൻ ആരുമില്ലെന്നാണ് padmini thomas പറയുന്നത്. കുറേ നാൾ മുമ്പ് BJP ക്കെതിരെ ശോഭാ സുരേന്ദ്രനും ഇങ്ങനൊരു പരാതി പറഞ്ഞത് ജനം കേട്ടതാണ്. ശോഭാ സുരേന്ദ്രന് തൻ്റെ ഇടത്തോടെ പോരാടാൻ കരുത്തുള്ളത് കൊണ്ട് BJP യിൽ കഴിഞ്ഞുകൂടി പോകുന്നു. പരാതികൾക്ക് തൽക്ഷണം പരിഹാരമുണ്ടാക്കുന്ന ഒരു പാർട്ടി cpm മാത്രമാണ്. പൊന്നെ പോലെയാണ് അവർ സ്ത്രീകളെ പോറ്റുന്നത്. എവിടെ സ്ത്രീകളുണ്ടോ അവിടെ ദേവതകളുടെ ആരാമമാണ് എന്ന സങ്കല്പത്തിലാണ് ആ പാർട്ടി മുന്നോട്ട് പോകുന്നത്. കണ്ണിലെ കൃഷ്ണമണിയൊക്കെ രണ്ടാം സ്ഥാനമേ ഉള്ളൂ. ഇന്ന് congress ഇൽ നിന്നും ചാടിപ്പോയവരെന്ന ബോർഡ് എഴുതി കെ പി സി സിയുടെ ആസ്ഥാനത്ത് സ്ഥാപിക്കണം. ഒരിക്കൽ പോകുന്നതിനെ മേലാൽ തിരിച്ചെടുക്കുന്നതല്ല എന്ന അടിക്കുറിപ്പും വേണം. ഇ പി ജയരാജനൊപ്പം ദശമൂലൻ രാമുവിനെ പോലെ ഒരാൾ കൂടെയുണ്ട്. അദ്ദേഹമാണ് വിശ്വവിഖ്യാതനായ അധികാരദല്ലാളും വ്യവഹാരദല്ലാളും. ഓരോ മനുഷ്യർക്കും മെറിറ്റ് നോക്കി വിലയിടുന്നതിൻ്റെ സൂത്രവാക്യം അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം. ഇതിനെ നമുക്കെടുക്കാം, മറ്റതിനെ BJP ക്ക് കൊടുക്കാം എന്നൊക്കെ ഈ ദല്ലാൾ പറഞ്ഞു കൊടുക്കും. ഗോവിന്ദൻ നയിച്ച പാർട്ടി ജാഥയിൽ പോകാതെ കള്ളം പറഞ്ഞ് അവധിയെടുത്ത് നന്ദകുമാറിൻ്റെ വീട്ടിലെ ഇരുപത്തെട്ടിനും ചോറൂണിനും പോയ പുള്ളിയാണ് ഇ പി ജയരാജൻ. ഇപ്പോൾ പറയുന്നത് ഈ നന്ദകുമാറിനെ എനക്കറിയില്ല എന്നാണ്. സഖാവേ, ഓർമ്മിപ്പിക്കാൻ പഠിപ്പിക്കുന്ന നിങ്ങളുടെ യന്ത്രത്തിന് വെടിയുണ്ടയുടെ സമ്മർദ്ദം കൊണ്ട് കേടുപറ്റിയിരിക്കാം. ബാക്കിയുള്ളവരൊക്കെ ഉഗാണ്ടയിൽ നിന്നും വന്നവരാണെന്ന് കരുതിപ്പോകരുത്. ഒരാണ്ടിൽ പത്തോ നൂറോ പേര് പോയാൽ തകരുന്ന ഒരു പ്രസ്ഥാനവും ഇന്ന് കേരളത്തിലില്ല. നായയെ പേടിച്ചോടുന്നത് നരിയുടെ വായിലേക്കാണെന്ന് ഈ പോകുന്ന പാവങ്ങളുണ്ടോ അറിയുന്നു. പാവം congress. നന്ദികെട്ട എത്രയോ നേതാക്കന്മാരെയാണ് ഈ പ്രസ്ഥാനം പാല് കൊടുത്ത് വളർത്തിയത്. നാലാലൊരു നിവൃത്തി ഉണ്ടെങ്കിൽ അടുക്കളക്കാരെയും ആശ്രിതരെയും കൈവിടാത്ത ഒരു പ്രസ്ഥാനമായിരുന്നു നെഹ്റുവിൻ്റെ കാലം മുതലേ congress. പിന്നീട് വന്ന ഇന്ദിരയും സോണിയയും അതേ പാത പിന്തുടർന്നു. പക്ഷേ നന്ദികേടിൻ്റെ രാഷ്ട്രീയ ചരിത്രം ഒരിക്കലും അവസാനിക്കുന്നില്ല, ഏത് നാട്ടിലായാലും. നന്ദി.